നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ ഇ.പി. ജയരാജൻ ബിജെപിയുടെ കേരള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറെ കണ്ടിരുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. എന്തിനാണ് LDF കൺവീനറായിരുന്ന ഇ.പി. ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ബിജെപിയുടെ നേതാവായ പ്രകാശ് ജാവദേക്കർ തന്നെ തൻ്റെ മകന്റെ വീട്ടിലെത്തി കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ നടത്തിയത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് ഇ.പി. ജയരാജനും CPM-നും പിണറായിക്കും ഇടയിലുള്ള ചില ശീതസമരങ്ങൾ മറനീക്കി പുറത്തു വന്നത്. പിന്നീട് ഇ.പി. ജയരാജൻ CPM-ൽ നിന്നും നിഷ്കാസിതനാവുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് പിണറായി വിജയൻ തനിക്കെതിരെ വാളോങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ തനിക്കെതിരെ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന ആളുകളെ വെട്ടി ഒതുക്കി മാറ്റി നിർത്തുന്ന രീതി. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ പിണറായി വിജയൻ ആദ്യം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ആചാര്യനായി അറിയപ്പെടുന്ന സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയായ, ആദർശ രാഷ്ട്രീയത്തിന്റെ ഉടമയായ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുണ്ടായിരുന്ന ഇക്കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കി ഒരു മൂലക്കിരുത്തുക എന്നുള്ള നടപടിക്രമമാണ് ആദ്യം ചെയ്തത്. VS അച്യുതാനന്ദനെ ഉയർത്തി കാണിച്ചുകൊണ്ട്, VS ആണ് നേതാവ് എന്ന് ഉയർത്തി കാണിച്ചുകൊണ്ട് തന്നെയായിരുന്നു രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പിണറായി വിജയൻ മത്സരിച്ചതും ജയിച്ചതും പിന്നീട് VSനെ മാറ്റി നിർത്തി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതും. ഇന്നിപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കെയാണ് CPM രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ പല വിധത്തിലുള്ള അടിയൊഴുക്കുകളും നടക്കുന്നത്. ഒരു 3.0 ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയന് നേരെ CPM-ലെ ചില വിമതർ സംഘടിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA ബേബിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ MA ബേബിയുടെ അറിവോടുകൂടി പിണറായി വിജയനോട് ഇടഞ്ഞു നിൽക്കുന്ന തോമസ് ഐസക്, G Sudhakaran പോലെയുള്ള പഴയ പല നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അച്ചുതണ്ട് രൂപീകരിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ KK Shailaja ടീച്ചറും ശ്രീമതി ടീച്ചറുമെല്ലാം പിണറായി വിജയന് എതിരായ പക്ഷത്തിൽ നിലകൊള്ളും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു നീക്കം നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിക്കുകയാണെങ്കിൽ പോലും, പിണറായി വിജയന് മത്സരിച്ച് ജയിച്ചു വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും CPM-ന് മന്ത്രിസഭ കിട്ടുകയാണെങ്കിൽ പിണറായി വിജയൻ ആയിരിക്കില്ല മന്ത്രിസഭയെ നയിക്കുക എന്നുള്ള ഒരു പിന്നാമ്പുറ വർത്തമാനം CPM-ന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നു.
ഇത്തരം സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് രാഷ്ട്രപതി ഈ അടുത്തിടെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കണ്ണൂരിലെ സദാനന്ദൻ മാസ്റ്ററെ കാലുകൾ വെട്ടിയരിഞ്ഞ് ദൂരെ എറിഞ്ഞ CPM പ്രവർത്തകർക്ക് ജയിലിലേക്ക് പോകുവാനുള്ള യാത്രയയപ്പിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ മന്ത്രിസഭയിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കേരളത്തിലെ CPMന്റെ വനിതാ നേതാക്കളിൽ സമുന്നതയായ KK Shailaja പങ്കെടുത്തു എന്നുള്ള വിവാദപരമായ വാർത്ത പുറത്തുവരുന്നത്. 30 വർഷത്തിന് മുൻപാണ് CPM കുടുംബത്തിലെ അംഗമായിരുന്ന K Sadanandan master BJPയുടെ സജീവ പ്രവർത്തകനായതിന്റെ പേരിലുള്ള രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ട് സദാനന്ദൻ മാസ്റ്ററുടെ രണ്ട് കാലുകളും മുട്ടിന് കീഴെ വെച്ച് മുറിച്ചു മാറ്റി എന്നുള്ളതാണ്, അല്ലെങ്കിൽ വെട്ടിയെറിഞ്ഞ് CPM പ്രവർത്തകർ ദൂരെ എറിഞ്ഞു എന്നുള്ളതാണ് കേസ്. ഈ സംഭവത്തെ തുടർന്ന് SFIയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന വി സുധീഷ് അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതും കണ്ണൂരിന്റെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ മറ്റൊരു മുഖം തന്നെയാണ്. എന്നാൽ സദാനന്ദൻ മാസ്റ്ററുടെ 30 വർഷം മുമ്പ് നടന്ന കേസിന്റെ വിചാരണ പല കോടതികളിലായി മാറി മാറിപ്പോയി. സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെറിഞ്ഞ കേസിൽ CPMലെ 7ഓളം പേരെയാണ് ശിക്ഷിച്ചത്. എന്നാൽ സെഷൻസ് കോടതി മുതൽ ശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് ഇവർ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ പോവുകയുണ്ടായി. എന്നാൽ ഹൈക്കോടതിയും ശിക്ഷ ശരിവെക്കുകയായിരുന്നു. അവർക്ക് 7 വർഷം കഠിന തടവിന് വിധിക്കപ്പെട്ട ശിക്ഷ തന്നെയായിരുന്നു ഹൈക്കോടതിയും സ്ഥിരീകരിച്ചത്. എന്നാൽ ഈ ശിക്ഷാവിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഇവരുടെ കേസ് ഫയലിൽ പോലും സ്വീകരിക്കാതെ ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതിയും ശരിവെക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെരിഞ്ഞ കുറ്റവാളികൾക്ക് ജയിലിൽ പോകേണ്ടതായി വന്നു. എന്നാൽ തലശ്ശേരി സെഷൻസ് കോടതിയിൽ കീഴടങ്ങാം എന്നുള്ള ധാരണയിൽ ഇവർ എത്തിച്ചേരുകയും കോടതി അതിനനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കോടതിയിൽ നിന്ന് ഇവരെ ജയിലിലേക്ക് പോകുന്ന ഒരു ചടങ്ങാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നത്. സദാനന്ദൻ മാസ്റ്ററുടെ കാലുകൾ വെട്ടിയ കുറ്റത്തിന് സുപ്രീം കോടതി വരെ ശിക്ഷ ശരിവെച്ച ഈ കുറ്റവാളികളെ ജയിലിലേക്ക് അയക്കുന്നതിന് ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് പങ്കെടുക്കുക എന്നുള്ള ചോദ്യമാണ് സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഇവിടെയാണ് വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞ EP Jayarajan Prakash Javadekar തന്നെ തന്റെ മകന്റെ വീട്ടിൽ വന്നു കണ്ടിരുന്നു എന്നുള്ള വാർത്തയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്നത്. അന്ന് EP Jayarajan അത്തരത്തിലൊരു പണി വച്ചത് പിണറായി വിജയന് എതിരെയുള്ള പണി തന്നെയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുക. BJP സർക്കാരിൽ നിന്നും പിണറായി വിജയന് ഏതെങ്കിലും തരത്തിൽ ഒരു പണി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതായിരുന്നു അന്ന് EP ജയരാജന്റെ ലക്ഷ്യം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ നേരിടുന്ന ഒരു ഘട്ടത്തിലായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്ത ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു EP ജയരാജന്റെ ഇത്തരത്തിലുള്ള മലക്കം മറിച്ചിൽ. ഇവിടെ KK ശൈലജയും ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കുറെ കാലങ്ങളായി KK ശൈലജയെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും വെട്ടിയൊതുക്കുവാൻ പിണറായി വിജയൻ പാടുപെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് വടകരയിൽ KK ശൈലജയെ പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ച് സാഹസം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ നിന്നും KK ശൈലജയെ അകറ്റി നിർത്തുവാൻ വേണ്ടി പിണറായി വിജയൻ കണ്ടെത്തിയ തന്ത്രമായിരുന്നു അത് എന്നാണ്. KK Shailaja അവിടെ തോൽക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പിണറായി വിജയൻ KK ശൈലജയെ ഒഴിവാക്കുവാൻ വേണ്ടി, രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കുവാൻ വേണ്ടി, കേരള രാഷ്ട്രീയത്തിൽ നിന്നും KK ശൈലജയെ തുടച്ചു മാറ്റുന്നതിന് വേണ്ടി നടത്തിയ കരുനീക്കമാണ് എന്നുള്ളതാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. ഇത് KK ശൈലജയും കണ്ടറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജനപ്രതിനിധിയായ KK Shailaja ഇതുപോലെ കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആളുകളുടെ ജയിൽവാസ സമയത്ത് അവർക്ക് യാത്ര അയക്കുവാൻ വേണ്ടി പോയത്. കേന്ദ്ര സർക്കാരിന് പിണറായി വിജയനോടുള്ള സ്പർദ്ധ കൂടുതൽ ഈ സന്ദർഭത്തിൽ വർദ്ധിക്കുമെന്നും കേരള സംസ്ഥാന സർക്കാരിനോടുള്ള കേന്ദ്ര സർക്കാരിന്റെ നയത്തിൽ ഈ ഒറ്റക്കാര്യം കൊണ്ട് തന്നെ മാറ്റം വരുമെന്നും കാര്യങ്ങൾ മാറി മറിയുമെന്നും KK Shailaja മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ KK Shailaja പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതിന്റെ രാഷ്ട്രീയ മാനങ്ങളൊന്നും കൽപ്പിക്കേണ്ടതില്ല, കണ്ണൂരിലെ സമുന്നതരായ പല CPM-കാരും ഈ സദാനന്ദൻ മാസ്റ്ററുടെ കാലുവെട്ടിയ കേസുമായി ബന്ധമുണ്ട്, അവർ നിരപരാധികളാണോ ഇല്ലയോ എന്നുള്ളത് നാട്ടുകാർക്കറിയാം, പക്ഷേ കോടതി വിധിയെ മാനിക്കുന്നു, കോടതി വിധിയെ അനുസരിച്ച് അവർ ജയിലിൽ പോകുന്ന സാഹചര്യത്തിൽ അവരുടെ വീട്ടുകാരോടൊപ്പം ആ സങ്കടത്തിൽ ഞാനും പങ്കുചേർന്നു, അത്രയേ ഉള്ളൂ, അതൊരു ചടങ്ങായിരുന്നില്ല എന്നൊക്കെയാണ് ശൈലജ ടീച്ചർ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും KK Shailaja teacher Pinarayi Vijayan ഒരു പണി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി RSSന്റെ കയ്യിൽ നിന്ന് പിണറായി വിജയന് കൃത്യമായ ഒരു താക്കീത് ഉണ്ടായിരിക്കണം എന്നുള്ള ധാരണയോട് കൂടി തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. വടക്കൻ മലബാറിൽ RSSന് പ്രാമുഖ്യമുള്ള മേഖലയിലെ നേതാവ് തന്നെയാണ് K Sadanandan master. Sadanandan മാസ്റ്ററുടെ കാലുകൾ വെട്ടിയെരിഞ്ഞ കൊടും ക്രിമിനലുകളെ ജയിലിലേക്ക് യാത്രയയപ്പ് നടത്തുമ്പോൾ അവിടെ KK Shailaja teacher ഉണ്ടായിരുന്നു എന്നുള്ളത്, ജനപ്രതിനിധി ഉണ്ടായിരുന്നു എന്നുള്ളത് CPM-ന് മാനക്കേടായിട്ട് വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ജനപ്രതിനിധി എന്ന രീതിയിലല്ല താൻ ആ ചടങ്ങിൽ സംബന്ധിച്ചത് എന്നുകൂടി ശൈലജ ടീച്ചർ പറയുകയുണ്ടായി. അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങ് അവിടെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, താൻ കേട്ടറിഞ്ഞാണ് അവിടെ എത്തിയത് എന്നൊക്കെയാണ് ടീച്ചർ സ്വയം ന്യായീകരിച്ചുകൊണ്ട് ഇന്നലെ മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് സംസാരിച്ചത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയന് എട്ടിന്റെ പണി കേന്ദ്ര സർക്കാരിൽ നിന്ന് വാങ്ങിക്കൊടുക്കുക, RSS വഴി അത് സാധ്യമാക്കുക എന്നുള്ള ഗൂഢമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ശൈലജ ടീച്ചർ ഇത്തരത്തിലൊരു പരിപാടി നടത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് ഇനിയും വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കുക.